ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയാണ്. വീട്ടിൽ തന്നെ മില്ലിക്കൊന്നും പോവാതെ ഏത് മഴക്കാലത്തും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഉരുക്ക് വെളിച്ചെണ്ണ, അതുപോലെ വെർജിൻ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെർജിൻ ഓയിലിനൊക്കെ കടയിൽ പോയാൽ നല്ല വില കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഡോക്ടർമാരൊക്കെ നമുക്ക് കൊളസ്ട്രോൾ ഷുഗറൊക്കെ ഉള്ളവർ ചെല്ലുമ്പോൾ സജസ്റ്റ് ചെയ്യണ ഒരു എണ്ണയും കൂടിയാണ് ഈ വെർജിൻ ഓയിലില്ലേ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു എണ്ണയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കൂടിയും പറയാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നാലും നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര എണ്ണ വേണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കുമ്പോൾ കുറച്ച് വെള്ളമുള്ള തേങ്ങ എടുക്കുക കേട്ടോ. ഉണങ്ങിയ തേങ്ങ എടുക്കണ്ട, വെള്ളമുള്ള തേങ്ങ എടുക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ആയിരിക്കും നമുക്ക് കൂടുതൽ എണ്ണ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നാലും ഞാൻ പൊട്ടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ ആദ്യം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെല്ലാ തൊപ്പകളൊക്കെ ഒന്ന് ചകിരിൻ്റെ ആ ഒരു നാരൊക്കെ ഒന്ന് കളഞ്ഞിങ്ങാണ്ട് ക്ലീനാക്കി എടുക്കുക. ക്ലീനാക്കി എടുത്താലും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു തരി തരി ഉള്ള സാധനങ്ങൾ തേങ്ങയിലുണ്ടാവും. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ട് ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചിട്ട് നമുക്കിത് ഇവിടെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ പൊട്ടിച്ചിട്ട് അതിൻ്റെ മേലുള്ള ആ തൊപ്പകളൊക്കെ ഒന്നും കൂടിയും കളഞ്ഞിട്ട് അതൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം ഇനി ഇതൊരു ഇഡ്ഡലി തട്ടെടുക്കുക. ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ആ അടിയിലുള്ള തട്ടുണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തേങ്ങ ഇതിൻ്റെ മേലേക്ക് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിന് മുന്നേ ഇതുപോലെ തന്നെ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് കുക്കറിൻ്റെ ഉള്ളിലിട്ടുങ്ങാണ്ട് കൂക്കിച്ചെടുത്തിട്ട് അങ്ങനെയാണ് ഞാനിത് ചെയ്തത് കേട്ടോ. പക്ഷേ അത് എനിക്കൊന്നും കൂടി റിസ്ക്കായി തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ഈ തേങ്ങൻ്റെ വെള്ളം ചൂടാറൂല. അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാലും നല്ല ചൂടിലെ വെള്ളമായിരിക്കും. അപ്പോൾ നമ്മൾ പൊട്ടിക്കണ ടൈമിൽ നമ്മളെ കയ്യുമ്മേ പൊള്ളാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ സേഫാണ്. അപ്പോൾ തേങ്ങ നേരെ ഇതേപോലെ ഓപ്പോസിറ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ആവി കൊള്ളിക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് ഞാനിതിൽ ആവി കൊള്ളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഓരോന്നോരോന്ന് ഇതിന്നെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടാവും, ശ്രദ്ധിച്ചങ്ങാണ്ട് എന്തെങ്കിലും എടുക്കാൻ പറ്റിയ ഒരു സംഭവം എടുത്തങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് എടുത്തങ്ങാണ്ട് വെക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ചിരട്ടൻ്റെ വെള്ളം ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊന്നും ഇതിന് പ്രശ്നമല്ല. അത് കളഞ്ഞിട്ട് നമുക്ക് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ കൂക്കിക്കണേക്കായും വളരെ സേഫായിട്ട് തന്നെ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇനി വേണ്ടത് നമുക്ക് ഈ തേങ്ങ ഈ ചിരട്ടയിൽ നിന്നൊന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ തേങ്ങ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അരിഞ്ഞരിഞ്ഞെടുക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടും. കൈമൊക്കെ തറക്കാതെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കല്ലെന്തെങ്കിലും വെച്ചങ്ങാണ്ട് ചിരട്ട പൊട്ടിച്ചെടുത്താലും മതി. അപ്പോൾ നമുക്ക് നമ്മളെ തേങ്ങ മൊത്തത്തിൽ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ മാക്സിമം ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ പെട്ടെന്ന് കിട്ടുന്നോട്ട് ഇതേപോലെ രണ്ട് നടുവിലൊരു വര വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് കത്തിയോട്ടൊന്ന് തോണ്ടിയെടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡും എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണേൻ്റെ ഉപയോഗങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിലുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുകയെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോൾ വാങ്ങിക്കണേനേക്കാൾ ഏറ്റവും സേഫ് നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ശരിക്കും വീട്ടിൽ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേറെ പരിഹാരം തേടി വേറെ എവിടേക്കും പോവണ്ടെന്നാട്ടോ പറയണത്. അത്രക്കും നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ മുടിക്കും അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിനൊക്കെ ഏറ്റവും മികച്ചൊരു നല്ലൊരു മെഡിസിനും കൂടിയാണ് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും ഇത് മാത്രമല്ല, മുടിക്കും ആരോഗ്യത്തിനും മാത്രമല്ല വേറെ കുറച്ച് ഗുണങ്ങളും കൂടിയുണ്ട്. അതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മളെ ശരീരത്തിൻ്റെ തൈറോയ്ഡ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നുണ്ടാണ് ഡോക്ടർമാർ പറയണത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണക്ക് തൈറോയ്ഡ് പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിലെ ഫാറ്റി ആസിഡുകൾ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ശരീരഭാരം കുറക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൈറോയ്ഡ് ബാധിച്ചവരുടെ പ്രധാന പ്രശ്നമാണ് ഇതുപോലെ ശരീരഭാരം കൂടുതലും മെറ്റബോളിസം കുറയലും കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിനുള്ള പരിഹാരമാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ. അതുപോലെ തന്നെ നമ്മുടെ വായയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ വെച്ചിട്ട് രാവിലെ നമ്മളൊരു ടീസ്പൂൺ അളവിൽ കുലുക്കുയ്യ, ഈ വെളിച്ചെണ്ണ വെച്ചിട്ട് നമ്മളെ വായിലൂടെ ഒന്ന് കുലുക്കുകയാണെങ്കിൽ നമ്മളുടെ വായ്നാറ്റം അത് മാറും. അതുപോലെ തന്നെ പല്ല് നശിപ്പിക്കൽ, കാവിറ്റി, മോണപ്പഴുപ്പ്, മോണ രോഗങ്ങൾ, അതുപോലെ തന്നെ വായിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാനൊക്കെ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ വളരെ നല്ലതാണ് കേട്ടോ.
പിന്നെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറയുന്നത് alsimus രോഗത്തെ തടയുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു തലച്ചോറിൻ്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും alsimus രോഗത്തെ തടയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ alsimus രോഗത്തെ മൊത്തത്തിൽ തടയൂല, അതുപോലെ തന്നെ alsimus രോഗം വരാനായിട്ട് കാലതാമസം വരുമെന്നാണ് പറയണത് കേട്ടോ. അത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു എണ്ണയാണ് കേട്ടോ ഈ ഒരു പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഇനി ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ഭക്ഷണത്തിലും ഒക്കെ ഇത് കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ തേങ്ങയിൽ നിന്ന് തേങ്ങ ഇതൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വലുതായിട്ടാണ് ഞാനിതിനിപ്പോൾ അടർത്തിയെടുത്തത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്നും കൂടി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുമ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പണി ഒഴിവായി കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങയിൽ നിന്ന് അടർത്തിയെടുത്ത് പിന്നെ ഞാനിത് ചെറുതാക്കി പീസാക്കി കണ്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയൊക്കെ ചെറിയ പീസായി ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒക്കെ പീസാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു മൂന്ന് ബാച്ചാക്കി കണ്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു നന്നായിട്ട് വെട്ടി തിളക്കണ്ട, ഏകദേശം ഒരു അത്യാവശ്യം ചൂടില്ല, കുറച്ച് ചൂടില്ല വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങയിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ തേങ്ങാപ്പാൽ മൊത്തത്തിൽ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തുള്ളി ഇല്ലാതെ തന്നെ നമുക്ക് പോന്ന് കിട്ടും തേങ്ങാപ്പാൽ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സിൻ്റെ ജാറിലിട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു അരിപ്പയിലൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ചൂടുണ്ടാവും, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു തവിയോ അല്ലെങ്കിൽ നമുക്ക് ചൂട് കൊള്ളാത്ത രീതിയിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളതും കൂടി ഇതേ രൂപത്തിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ബാച്ചായിട്ട് അരച്ചെടുത്ത് അതുപോലെ പിന്നെ ചൂടുവെള്ളം ഒഴിച്ചുങ്ങാണ്ടാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പാലെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അപ്പോൾ ഇതാ നോക്കി എത്രയും പാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ ഈ ഒരു തേങ്ങാപ്പീര ഉണ്ടല്ലോ, അത് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുകയാണ് കേട്ടോ. മാക്സിമം നമുക്ക് തേങ്ങാപ്പാൽ അതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒന്നും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനിതേക്ക് ഇതിലേക്ക് അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് രണ്ട് ബാച്ചാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഈ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണേ. രണ്ട് ബാച്ചാക്കി എടുത്തുങ്ങാണ്ട് നമുക്ക് അതൊന്നും കൂടി അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ മൊത്തത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം വെക്കുക. അതിലേക്ക് ഒന്നും കൂടി നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കടായിലേക്ക് ഈ തേങ്ങാപ്പാൽ മൊത്തത്തിൽ പാർന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, നല്ല തിക്കുള്ള പാൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി തിളച്ച് വരുമ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ തിള വന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി ഈ ഒരു തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. ക്ഷമ ഇല്ലാത്തവർക്ക് നടക്കൂല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും നമ്മളിത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണ്ട, പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിങ്ങാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയൊക്കെ വരലുണ്ട്, നന്നായിട്ട് തിള വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കൂടിയൊക്കെ എണ്ണ തെളിഞ്ഞ് വരാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൈഡിൽ കൂടിയൊക്കെ എണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഒരു തിളച്ച് കുറച്ചൊരു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണമെന്ന് പറയണത് നമുക്ക് കൊതിപ്പിക്കണൊരു മണമായിരിക്കും കേട്ടോ. അത് മാത്രം മതി നമുക്ക് ഈ ചോറൊക്കെ ഈ വെളിച്ചെണ്ണ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ചോറ് തിന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുകൊണ്ട് കുക്ക് ചെയ്താലും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ മേലൊക്കെ ഉള്ള ഈ കരപ്പന ഉണ്ടാവുമല്ലോ, ഈ കരപ്പനൊക്കെ വരുന്നവർക്ക് ഈ ഒരു എണ്ണ സ്ഥിരമായിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കരപ്പനൊക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ശരീരമൊക്കെ ഒന്ന് നല്ല ബ്രൈറ്റായി കിട്ടും. അങ്ങനെ ഒരുപാട് ആരോഗ്യങ്ങൾ ഗുണങ്ങളുള്ളൊരു എണ്ണയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കിങ്ങാണ്ട് കുട്ടികളെ മേലൊക്കെ തേച്ച് കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് കഴിക്കുമ്പോൾ ചോറിൽക്കും അതുപോലെ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വളരെ നല്ല കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ഇപ്പോൾ മിക്ക ഡോക്ടർമാരും കൊളസ്ട്രോളോ മറ്റുള്ളതൊക്കെ ആയിട്ട് ചെല്ലുകയാണെങ്കിൽ നമുക്ക് സജസ്റ്റ് ചെയ്യണ ഒരു എണ്ണയാണിത്. ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ മാറ്റിങ്ങാണ്ട് നമുക്ക് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ വെർജിൻ ഓയിൽ ഉപയോഗിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മളെ വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണ്. പിന്നെ നമുക്ക് കടയിൽ നിന്ന് പോയി വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിൽ തെങ്ങും തേങ്ങയൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതുണ്ടാക്കാനും ഈസിയാണ്. കുറച്ച് ടൈം എടുക്കും ഇത് വറ്റി വരാനെന്നുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് എണ്ണ മേലെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകമെന്ന് പറയണമ്പോൾ ഇത് വറ്റി വറ്റി നമുക്ക് ഈ ഒരു അടിയിലുള്ള ആ ഒരു തേങ്ങൻ്റെ പീലുണ്ടല്ലോ, അതിലെത്രയായാലും നമ്മൾ ഊറ്റിക്കളഞ്ഞാലും അതിൻ്റെ അടിയിൽ അത് ഉണ്ടാവും കേട്ടോ. ഈ എണ്ണ എണ്ണ എന്നാണ് ഈ വറ്റി വറ്റി വരുന്നത്. അപ്പോൾ അതിൻ്റെ അതൊരു ഗോൾഡൻ കളറാണത് വരെ നമ്മളിത് വറ്റിച്ചെടുക്കണം, തിളപ്പിച്ചും കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ എണ്ണ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഒന്നും കൂടി വറ്റി പിന്നെ എണ്ണ ഒന്നും കൂടി കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ പുറത്ത് വരുന്ന സ്മെല്ല് എന്ന് പറയണത് നമുക്ക് പറയാൻ പറ്റൂല, അത്രക്കും കൊതിപ്പിക്കണ സ്മെല്ലാണ് കേട്ടോ. നമുക്കിത് കഴിക്കാനായിട്ടൊക്കെ തോന്നും ഇതിൻ്റെ ആ സംഭവങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട്. അത്രയും സൂപ്പർ സ്മെല്ലാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ ഈ ഒരു എണ്ണയുടെ ഒരു വേറൊരു ഉപയോഗം എന്ന് പറയണത് എന്താണെന്നോ, പൈൽസില്ലേ, piles വരുന്നവർക്കൊക്കെ ഈ ഒരു വെളിച്ചെണ്ണ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ നമ്മൾ ഈ പൈൽസിൻ്റെ വീക്കത്തിന് ഒക്കെ തടയുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉള്ളൊരു സംഭവം കൂടിയാണ് ഈ ഒരു വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ പൈൽസിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയണ വെച്ചാൽ മലബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ മലബന്ധത്തിനൊക്കെ ഒരുപാട് നല്ല ശോധന കിട്ടും നമ്മൾ വയറിന്. അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടും. പിന്നെ ഒരു ഉപയോഗം എന്ന് പറയണത് അപസ്മാരം ഉള്ള ആൾക്കാർക്ക് ഇത് ഒരു ദിവസം ഒരു മൂന്ന് നേരം ഓരോ ടീസ്പൂൺ വീതം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു അസുഖത്തിന് കുറേ ശമനം കിട്ടുമെന്നൊക്കെ ഡോക്ടർമാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് കാര്യങ്ങളുണ്ട് അതുപോലെ തന്നെ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് തീ ഓഫാക്കുകയാണ്. ഇനി ചൂടാറിയിട്ട് ഞാനൊരു ബോട്ടിലേക്ക് മാറ്റിങ്ങാണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് നല്ലൊരു വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നിസ്സാരമായ ഒരു കാര്യമല്ല ഉരുക്ക് വെളിച്ചെണ്ണ. ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു അറിവുകളൊക്കെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് വിട്ടു കൊടുക്കുക കേട്ടോ. തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കി. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.